ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വ്ളോഗ് ജസ്നന്റെ വീട്ടിലെ നോമ്പുതുറ വിശേഷങ്ങളാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇതാ കട്ട്ലേറ്റിനും സമൂസക്കും ഉള്ള ഉള്ളി അരിഞ്ഞോണ്ട് കേട്ടോ അമ്മ. ഉള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഗായ്സ്, ഉന്നക്കായ്ക്കുള്ള തേങ്ങ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഗായ്സ്, ഉന്നക്കായ്ക്കുള്ള പഴമൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കട്ട്ലേറ്റിലേക്കുള്ള ഉരുളക്കിഴങ്ങ് ഇവിടെ അതാ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഗായ്സ്, കട്ട്ലേറ്റിനുള്ള മസാല അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ടുണ്ട്. അങ്ങനെ സമൂസ അവിടെ നിറച്ചോണ്ടിരിക്കണം കേട്ടോ. നാളെ വരും യൂട്യൂബ് ചാനൽ.
എന്നാല് പിന്നെ ഓലില്ലെങ്കിൽ അങ്ങനെ ആരും.
അപ്പോൾ അതാ ഗായ്സ്, കട്ട്ലേറ്റ് ഒക്കെ അവിടെ ഇങ്ങനെ ഇങ്ങനെ കായുണ്ട് കേട്ടോ, സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ അതാ ഗായ്സ്, കട്ട്ലേറ്റ് ഒക്കെ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കട്ട്ലേറ്റ് ഇതാ അവിടെ പൊരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പൊരിച്ചത് ഇതാ അവിടെ. അങ്ങനെ പത്തിരിയൊക്കെ അവിടെ ചുടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്. പത്തിരി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബിരിയാണിക്ക് വേണ്ടിയുള്ള തക്കാളിയൊക്കെ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ.
എപ്പോഴും അത്താഴത്തിന് എണീറ്റാ തുടങ്ങി.
ബിരിയാണിന്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളി വഴറ്റാട്ടോ. ബിരിയാണിന്റെ മസാല അവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ.
ഏയ്, തീ പിടിക്കണ്ട, തീ നോക്കാം.
അപ്പൊ അതാ
ഇനി നിങ്ങൾക്ക് പേയ്മെന്റ് ആവല്ലോ തൗസൻഡ്.
ബിരിയാണി ഇതാ അവിടെ ദമ്മിട്ടോണ്ടിരിക്കാട്ടോ. അങ്ങനെ ബിരിയാണി ഇവിടെ ദമ്മിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉന്നക്കായ ഇതാ അവിടെ പൊരിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉന്നക്കായൊക്കെ ഇവിടെ പൊരിച്ച് സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഗായ്സ്.
ഞാൻ ഓല് വരുന്നല്ലേ വിചാരിച്ച് ചുരിദാറിട്ടു. മാക്സി ഇട്ടുങ്ങാണ്ടല്ലോ ഓരെ മുമ്പിൽ കൂടെ നടന്നത്.
ക്യാരറ്റ് കേക്ക് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീഫ് കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
കറിവേപ്പില.
തരിക്കഞ്ഞി ഇവിടെ അടുപ്പത്തൊക്കെ വെച്ചാണ് കേട്ടോ. ഇത് തൽക്കാലം ഇറക്കി വെക്കാം. കടുക്ക നിറച്ചതാ അവിടെ ആയിണ്ട് കേട്ടോ. അപ്പൊ ഗായ്സ്, ഇതൊക്കെയാണ് ഇന്ന് നോമ്പറൊക്കെയുള്ള സ്പെഷ്യൽ കേട്ടോ.
ഗായ്സ്, എന്തൊക്കെയോ പലഹാരങ്ങളുണ്ട് ഗായ്സ്. ഇവിടെ നല്ല കാറ്റാണ് ഗായ്സ് ജസ്നന്റെ വീട്ടിൽ.
അവിടെ തരാം. അപ്പൊ ഞാനിടുന്നില്ലേ?
ഫ്രൂട്ട്സും പലഹാരമൊക്കെ കിട്ടുന്നതാ. കാറ്റുകൊണ്ടിരിക്കുന്നു എല്ലാവരും.
അഞ്ചാള് വന്നിട്ട് എടുക്കുന്നത്. അത് എടുക്കാൻ കുറെ ബുദ്ധിമുട്ടായിരിക്കും.
കെട്ട് കഴിച്ചു വെച്ചിരുന്നു.
ഇല്ല, കെട്ട് കഴിച്ചിട്ടും പിന്നെ ഒരു കയറിട്ട് ഇങ്ങോട്ട് വലിച്ചിരിക്കുക.
അപ്പോൾ അതാ അടുത്തതാ ഫുഡിൻ്റെ സെക്ഷൻ ആട്ടോ. അതാ എന്തൊക്കെയോ ഓളമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കടുക്ക നിറച്ചത്, അല്ല കടുക്ക പൊരിച്ചത്, ഇതാ ബിരിയാണി, നെയ്ത്തിരി കറി, ഇങ്ങനെ ഇതാ ഇത് കഴിച്ചിട്ട് കാണാം
പിന്നെ ചോറ് നമ്മളെ പത്തിലാണ്. അതൊക്കെ പറയുള്ളൂ.
ഗായ്സ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഗായ്സ്. ഗായ്സ് അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ് ഗായ്സ്.
അതെന്താ?